നിയമപഠനത്തിന് താൽക്കാലിക അവധി നൽകി തൃശൂർ ലോ കോളേജ് മൈലാഞ്ചിയണിഞ്ഞ മൊഞ്ചത്തിയായി. കോളേജിൽ ഒരുക്കിയ സുബഹർ മെഹന്തി ഫെസ്റ്റിന്റെ ഭാഗമായി ഒപ്പനയും മെഹന്തി മത്സരവും അരങ്ങേറി.
റംസാന്റെ വർണ്ണക്കാഴ്ചകൾക്ക് കലാലയങ്ങൾ വേദിയാകുന്ന പതിവിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇവിടെ മെഹന്തി ഫെസ്റ്റ് ഒരുക്കിയത്. പ്രിയദർശിനി ഫോറം സംഘടിപ്പിച്ച മെഹന്തി ഫെസ്റ്റിന്റെ ഭാഗമായി അരമണിക്കൂർ നീളുന്ന മൈലാഞ്ചി മത്സരമാണ് നവ്യ അനുഭവമായത്. രണ്ടുപേരടങ്ങുന്ന ടീമുകളായിരുന്നു മൈലാഞ്ചി മത്സരത്തിനായി അണിനിരന്നത്. ആൺകുട്ടികൾ പെൺകുട്ടികൾക്കും പെൺകുട്ടികൾ ആൺകുട്ടികളുടെ കയ്യിലും മെഹന്തിയുടെ ചിത്രക്കൂട്ട് തീർത്തപ്പോൾ സൗഹൃദവും സഹവർത്തിത്വവും കൈകോർക്കുകയായിരുന്നു. മൈലാഞ്ചിയിടൽ പെൺകുട്ടികളുടെ കുത്തകയാണെന്ന മുൻവിധികളെ വെല്ലുവിളിച്ച് പുരുഷകേസരികളും കൈകളിൽ മെഹന്തി അണിയാൻ എത്തിയിരുന്നു. ചെഗുവരയുടെ ചിത്രം മുദ്രണം ചെയ്യാനും കൈകളിൽ പച്ച കുത്തുന്നതിന് സമാനമായ മുദ്രകൾ ചാർത്താനുമാണ് ആൺകുട്ടികൾ തയ്യാറായത്. മൊബൈൽ ഫോണുകളിൽ സേവ് ചെയ്ത ഡിസൈനുകൾ കൈവെള്ളയിലേക്ക് പകർത്തിയാണ് തട്ടമിട്ടവരും തട്ടമിടാത്ത മുഞ്ചത്തികളും മെഹന്തി ഫെസ്റ്റിനെ ആഘോഷമാക്കിയത്. മെഹന്തി അണിഞ്ഞ് പൂർത്തിയാക്കി മൊബൈലിൽ സെൽഫി എടുത്ത് മെഹന്തി ഫെസ്റ്റിന്റെ അവസ്മരണീയ നിമിഷങ്ങൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും പോസ്റ്റ് ചെയ്യാൻ മത്സരിക്കുന്നവരായിരുന്നു ഏവരും. മെഹന്തി ഫെസ്റ്റിന്റെ ഭാഗമായി ഒപ്പനയും കലാലയമുറ്റത്ത് അരങ്ങേറിയിരുന്നു. ഓണവും ക്രിസ്മസുമെല്ലാം വർണ്ണക്കാഴ്ചകളുടെ അകമ്പടിയോടെ ആഘോഷമാക്കാറുള്ള ക്യാമ്പസുകൾ റംസാന്റെ തപ്പ് താളങ്ങളും മൈലാഞ്ചി മൊഞ്ചുമെല്ലാം ഏറ്റെടുക്കുന്ന കാഴ്ചകൾക്കാണ് ലോ കോളേജ് അങ്കണം സാക്ഷ്യം വഹിച്ചത്. Tcv News, Thrissur.